എന്തുകൊണ്ടാണ് ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്? അതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടു മുതലാണ് സഭയിൽ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ തിരുനാൾ ആഘോഷിക്കുവാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊമ്പതിലെ ഒന്നാം ഇറ്റാലിയൻ സ്വാതന്ത്ര്യ സമരകാലത്ത് പയസ് ഒമ്പതാമൻ മാർപ്പാപ്പ ഗെയ്റ്റയിലേക്ക് നാടുകടത്തപ്പെട്ടു. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിച്ച് റോമിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി ദൈവത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുന്നതിനായി പയസ് ഒമ്പതാമൻ മാർപ്പാപ്പയോട് ഒരു സന്യാസ വൈദികൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊമ്പത് ജൂൺ മുപ്പതിന് പയസ് ഒമ്പതാമൻ മാർപ്പാപ്പ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ തിരുനാൾ ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. അധികം വൈകാതെ തന്നെ യുദ്ധം അവസാനിക്കുകയും മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഓഗസ്റ്റ് പത്തിന് മാർപ്പാപ്പ ഔദ്യോഗികമായി ഈശോയുടെ തിരുരക്തത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ജൂലൈ മാസം ഒന്നാം തീയതി യേശുക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തത്തിന് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ഈ തിരുനാൾ സാർവത്രിക കലണ്ടറിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അതേസമയം യേശുവിന്റെ വിലയേറിയ തിരുരക്തത്തോടുള്ള ബഹുമാനാർത്ഥം നിയോഗം വെച്ച് ജൂലൈ മാസം കുർബാന അർപ്പിക്കുവാൻ തീരുമാനിച്ചു. വർഷത്തിലെ മറ്റു മിക്ക മാസങ്ങളിലും തിരുരക്തത്തിന്റെ തിരുനാൾ ആഘോഷിക്കാവുന്നതാണ്. ചില രൂപതകൾ, പ്രത്യേകിച്ച് യൂറോപ്പിൽ, ഇപ്പോഴും ജൂലൈ ഒന്നാം തീയതി തിരുരക്തത്തിന്റെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നു.